കെ ഉമർ മൗലവിയുടെ റഹ്മഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, സൂറത്തുൽ അൻആം ആയത്തുകൾ അറുപത് മുതൽ എഴുപത്തി മൂന്ന് വരെ, പേജ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവ അല്ലദീ യതവഫാകും ബില്ലൈലി വയഅലമു മാ ജറഹ്തും ബിന്നഹാർ ثم يبعثكم فيه ليقضى أجل مسمى ثم إليه مرجعكم ثم ينبئكم بما كنتم تعملون. وهو القاهر فوق عباده ويرسل عليكم حفظة حتى إذا جاء أحدكم حتى إذا جاء أحدكم الموت توفته رسلنا وهم لا يفرطون. ثم ردوا إلى الله مولاهم الحق ألا له الحكم وهو أسرع الحاسبين. قل من ينجيكم من الظلمات قل من ينجيكم من ظلمات البر والبحر تدعونه تضرعا وخفية لئن أنجانا من هذه لئن أنجانا من هذه لنكونن من الشاكرين. قل الله ينجيكم منها ومن كل كرب ثم أنتم ثم أنتم تشركون. وهو قل هو القادر على أن يبعث عليكم على أن يبعث عليكم عذابا من فوقكم أو من تحت أرجلكم أو يلبسكم شيعا ويذيق بعضكم بأس بعض. انظر كيف نصرف الآيات لعلهم يفقهون. فكذب به قومك وهو الحق قل لست عليكم بوكيل. لكل نبأ مستقر وسوف تعلمون. وإذا رأيت الذين يخوضون في آياتنا فأعرض عنهم حتى يخوضوا في حديث غيره وإما ينسينك الشيطان فلا تقعد فلا تقعد بعد الذكرى مع القوم الظالمين. وما على الذين يتقون من حسابهم من شيء ولكن ذكرى لعلهم يتقون.
وذر الذين اتخذوا دينهم لعبا ولهوا وغرتهم الحياة الدنيا وذكر به أن تبسل نفس بما كسبت ليس لها من دون الله ولي ولا شفيع وإن تعدل كل عدل لا يؤخذ منها أولئك الذين أبسلوا بما كسبوا لهم شراب من حميم وعذاب وعذاب أليم بما كانوا يكفرون. قل أندعو من دون الله ما لا ينفعنا ما لا ينفعنا ولا يضرنا ونرد على أعقابنا بعد إذ هدانا الله بعد إذ هدانا الله كالذي استهوته الشياطين كالذي استهوته الشياطين في الأرض حيران حيران له أصحاب يدعونه إلى الهدى إلى الهدى ائتنا قل إن هدى الله هو الهدى وأمرنا لنسلم لرب العالمين. وأن أقيموا الصلاة واتقوه وهو الذي إليه تحشرون. وهو الذي خلق السماوات والأرض بالحق ويوم يقول كن فيكون قوله الحق وله الملك يوم ينفخ في الصور وله الملك يوم ينفخ في الصور عالم الغيب والشهادة وهو الحكيم الخبير. ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി മുപ്പത്തിനാല്, സൂറത്തുൽ അൻആം ആയത്ത് അറുപത്, പേജ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്. വഹുവല്ലദീ യതവഫാകും ബില്ലൈലി, രാത്രിയിൽ നിങ്ങളെ പൂർണ്ണമായും എടുക്കുന്നത് അവനാകുന്നു. ഉറക്ക സമയത്ത് നമ്മളിൽ നിന്ന് ആത്മാവിനെ പിടിച്ചു വെക്കുന്നത് അള്ളാഹുവാണ്. അവൻ അതിങ്ങോട്ട് മടക്കി തന്നിട്ടില്ലെങ്കിൽ കാര്യം അവസാനിച്ചത് തന്നെ, ആർക്കും ഒന്നും കഴിയുകയില്ല. വയഅലമു മാ ജറഹ്തും ബിന്നഹാരി, പകൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവൻ അറിയുന്നു. പേജ് അഞ്ഞൂറ്റി മുപ്പത്തി ആറ്. സുമ്മ യബ്അസുകും ഫീഹി, പിന്നെ പകൽ നിങ്ങളെ അവൻ എഴുന്നേൽപ്പിക്കുന്നു. ലിയുഖ്ളാ അജലും മുസമ്മ, നിശ്ചയിക്കപ്പെട്ട അവധി പൂർത്തിയാക്കുവാൻ തക്കവണ്ണം. സുമ്മ ഇലൈഹി മർജിഉക്കും, പിന്നെ നിങ്ങളുടെ മടക്കം അവങ്കലേക്കാകുന്നു. സുമ്മ യുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ, പിന്നെ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങളെ അവൻ അറിയിക്കുകയും ചെയ്യും. നിങ്ങളുടെ കർമ്മങ്ങളൊന്നും വെറുതെയാകില്ല. ന്യായമായ പ്രതിഫലം എല്ലാറ്റിനും നൽകപ്പെടുന്നതാകുന്നു. ആയത്ത് അറുപത്തിയൊന്ന്. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി, അവൻ അവൻ്റെ അടിമകളുടെ മേലെ പരമാധികാരമുള്ളവനാകുന്നു. അവൻ തൻ്റെ അടിമകളുടെ മേലെയാണ്. അവൻ അവരെ അടക്കി നിർത്തുന്നു. അവൻ്റെ അനുഗ്രഹമില്ലാതെ ഒന്നും സാധ്യമല്ല. വയുർസിലു അലൈക്കും ഹഫളതൻ, അവൻ നിങ്ങളുടെ മേൽ കാവൽക്കാരെ അയക്കുന്നു. ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗതു തവഫത്തുഹു റുസുലുനാ, അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും മരണം ആസന്നമാകുമ്പോൾ നമ്മുടെ ദൂതന്മാർ അഥവാ മലക്കുകൾ അവരെ പൂർണ്ണമായി എടുക്കുന്നു. വഹും ലാ യുഫർരിത്തൂൻ, ആ ദൂതന്മാർ ഒരിക്കലും വീഴ്ച വരുത്തുകയില്ല. ആയത്ത് അറുപത്തിരണ്ട്. സുമ്മ റുദ്ദൂ ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്ഖി, പിന്നെ അവരുടെ യഥാർത്ഥ യജമാനനായ അള്ളാഹുവിങ്കിലേക്ക് അവർ മടക്കപ്പെടും. അലാ ലഹുൽ ഹുക്മു, അറിയുക അവൻ്റേതു തന്നെയാണ് ആ തീരുമാനം. വഹുവ അസ്റഉൽ ഹസിബീൻ, അവൻ വളരെ വേഗം കണക്കു നോക്കുന്നവനാകുന്നു. എല്ലാവരെയും അവൻ ശരിക്ക് വിചാരണ ചെയ്യും, അത് വളരെ വേഗത്തിലുമായിരിക്കും. പേജ് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ്, ആയത്ത് അറുപത്തിമൂന്ന്. ഖുൽ മൻ യുനജ്ജീകും മിൻ ദുലുമാത്തിൽ ബർരി വൽ ബഹ്റി, കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നൽകുന്നവൻ ആര് എന്ന് ചോദിക്കുക. തദ്ഉനഹു തളർറുഅൻ വഖുഫ്യതൻ, താഴ്മ കാണിച്ചുകൊണ്ടും രഹസ്യമായും അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കും. ലഇൻ അൻജാനാ മിൻ ഹാദിഹി, ഈ ദുരിതത്തിൽ നിന്ന് ഞങ്ങൾക്കവൻ രക്ഷ നൽകിയാൽ ലനകൂനന്ന മിനശ് ശാകിരീൻ, ഞങ്ങൾ നന്ദി കാണിക്കുന്നവരിൽ പെട്ടവരാകുക തന്നെ ചെയ്യുമെന്ന്. ആയത്ത് അറുപത്തിനാല്. ഖുലില്ലാഹു യുനജ്ജീകും മിൻഹാ വമിൻ കുല്ലി കർബിൻ, പറയുക ഈ വിഷമത്തിൽ നിന്നും എല്ലാ ദുരിതത്തിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് മോചനം നൽകുന്നവനാകുന്നു. സുമ്മ അന്തും തുശ്രികൂൻ, എന്നിട്ടും നിങ്ങളിതാ പങ്കുചേർക്കുന്നു. നിങ്ങൾക്ക് ദുരിതം അനുഭവപ്പെടുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, മര്യാദയ്ക്ക് ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യും. അങ്ങനെ അള്ളാഹു നിങ്ങൾക്ക് മോചനം നൽകിയാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണിതെന്ന് അംഗീകരിക്കാതെ നിങ്ങളുടെ മറ്റു ദൈവങ്ങളുടെയും നേർച്ചക്കാരുടെയും അനുഗ്രഹമെന്ന് നിങ്ങൾ പറയുകയും അവരോട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് നന്ദി കാണി നന്ദികേട് കാണിക്കുകയും ചെയ്യും. ആയത്ത് അറുപത്തിയഞ്ച്. ഖുൽ ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖികും, പറയുക നിങ്ങളുടെ മുകൾ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മേൽ ശിക്ഷ അയക്കുവാൻ ശക്തിയുള്ളവനാണവൻ. ഔ മിൻ തഹ്തി അർജുലിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കാലുകൾക്ക് താഴെ നിന്ന്. ഔ യൽബിസകും ഷിയഅ, അല്ലെങ്കിൽ നിങ്ങളെ പല കക്ഷികളായി ഭിന്നിപ്പിക്കുകയും. വയുദീഖ ബഅ്ദഹും വയുദീഖ ബഅ്ദ ബഅസ ബഅദ് വയുദീഖ ബഅദകും ബഅസ ബഅദ്, നിങ്ങളിൽ ചിലർ ചിലരുടെ ക്രൂരത അനുഭവിപ്പിക്കുകയും ചെയ്യുന്നതിന് ഗുണകാംക്ഷയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു രക്ഷാമാർഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ്റെ വചനങ്ങൾ അവതരിപ്പിക്കുകയും പ്രവാചകന്മാരെ അയക്കുകയും ചെയ്ത അനുഗ്രഹം എത്ര മഹത്തായതാണ്. എന്നാൽ മനുഷ്യർ അതിനെപ്പറ്റി വലിയ ദ്രോഹമായിട്ടാണ് കണക്കുകൂട്ടിയത്. പ്രവാചകന്മാരെ കൊല്ലാൻ വരെ ഒരുമ്പെട്ടു, പിടികിട്ടിയവരെ കൊന്നു, പ്രവാചകന്മാരുടെ കൂടെ ചേർന്നവരെ കഠിനമായി മർദ്ദിക്കുകയും നാടുകടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. പേജ് അഞ്ഞൂറ്റി മുപ്പത്തെട്ട്. ഇതെല്ലാം അള്ളാഹു ന്യായമായി കണക്കിലെടുത്ത് ഉടനടി പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഈ ലോകം എന്നേ നശിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല. മനുഷ്യർക്ക് ബോധം തെളിയാൻ തക്കവണ്ണം ചില്ലറ പാഠം പഠിപ്പിക്കലുകൾ മാത്രം ചെയ്തു. ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്. സമുദായങ്ങളും പാർട്ടികളും തമ്മിലും ഓരോ പാർട്ടിയിലുമുള്ള ഉപകക്ഷികൾ തമ്മിലും കാണപ്പെടുന്ന ശത്രുതയും ക്രൂരതയുമെല്ലാം ഇതിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും പ്രവാചകന്മാരുടെ മാതൃകയും ലോകം യഥാവിധി സ്വീകരിക്കാത്തതാണ് കുഴപ്പങ്ങൾക്ക് ഹേതുവായത്. ഉൻദുർ കൈഫ നുസർരിഫുൽ ആയാതി ലഅല്ലഹും യഫ്ഖഹൂൻ. അവർക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം ദൃഷ്ടാന്തങ്ങളെ നാം വിശദീകരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കുക. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, ആയത്ത് സൂറത്തുൽ അൻആം ആയത്ത് അറുപത്തി ആറ്, പേജ് അഞ്ഞൂറ്റി മുപ്പത്തി എട്ട്. വകദ്ദബ ബിഹി ഖൗമുക, നിന്റെ ജനത അത് കളവാക്കി. വഹുവൽ ഹഖ്ഖു, അതാകട്ടെ സത്യം തന്നെയാണ്, സത്യമല്ലാതെ ഒന്നും അതിലില്ല. ആളുകളാവട്ടെ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും തയ്യാറില്ല. കഠിനമായ നിഷേധവും ധിക്കാരവും അഹങ്കാരവും തന്നെ. ഖുൽ ലസ്തു അലൈക്കും ബിവക്കീൽ, പറയുക ഞാൻ നിങ്ങളെ സംബന്ധിച്ച് ബാധ്യത ഏൽപ്പിക്കപ്പെട്ടവനല്ല, നിങ്ങളുടെ കാര്യം നേരെയാക്കുവാൻ ഏൽപ്പിക്കപ്പെട്ടവനല്ല ഞാൻ. നിങ്ങൾക്ക് വിവരം എത്തിച്ചു തരേണ്ട ബാധ്യത മാത്രമേ എനിക്കുള്ളൂ. ആയത്ത് അറുപത്തിയേഴ്. ലികുല്ലി നബഇൻ മുസ്തഖർ, എല്ലാ വൃത്താന്തങ്ങൾക്കും പുലരുന്ന ഒരു ഘട്ടമുണ്ട്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും സമയനിർണയമുണ്ട്. അതിനു മുമ്പ് നാം ധൃതി കൂട്ടുകയില്ല. നിശ്ചയിക്കപ്പെട്ട സമയത്ത് അവയോരോന്നും സംഭവിക്കും. വസൗഫ തഅലമൂൻ, പിന്നീട് നിങ്ങൾ അറിഞ്ഞുകൊള്ളും. ആയത്ത് അറുപത്തിയെട്ട്. വഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അപഹസിക്കുന്നവരെ നീ കാണുമ്പോൾ ആയത്തുകൾ ശരിക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയുന്ന സ്വഭാവക്കാരെ എല്ലാ കാലത്തും കാണാം. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു ഉദാഹരണം, ഖുർആൻ അനുസരിച്ച് അമൽ അഥവാ കർമ്മം ചെയ്യണമെന്നുള്ള അടിസ്ഥാന ആദർശത്തെ എതിർക്കുന്നവർ പറഞ്ഞു, നിങ്ങൾ നമസ്കാരത്തിന് ഒരുങ്ങിപ്പുറപ്പെട്ടാൽ നിങ്ങളുടെ മുഖങ്ങൾ കഴുകുക എന്ന് ഖുർആനിൽ ആയത്തുണ്ടല്ലോ, അപ്പോൾ പള്ളിയിൽ മിഹ്റാബിൻ്റെ അടുത്ത് ഹൗദുണ്ടാക്കേണ്ടി വരില്ലേ? ഇങ്ങനെ തോന്നിയാസം പറയുന്നവരെ കാണുമ്പോൾ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി, അവർ അതല്ലാതെ അതല്ലാത്ത വർത്തമാനങ്ങളിൽ പ്രവേശിക്കുന്നതുവരെ അവരിൽ നിന്ന് നീ തിരിഞ്ഞു കളയുക. പേജ് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്. ആയത്തുകളിൽ തോന്യാസം പറയുന്നത് ശ്രദ്ധിക്കരുത്, തള്ളിക്കളയണം. അതല്ലാത്ത വേറെ വർത്തമാനത്തിൽ ഏർപ്പെടാൻ ഏർപ്പെട്ടാൽ അതിൽ ഇടപെടാവുന്നതാണ്. പിശാച്ച് നിന്നെ മറപ്പിക്കുന്ന പക്ഷം മറവി കാരണമായി ചെയ്തു പോകുന്ന തെറ്റുകൾക്ക് ശിക്ഷയുണ്ടാകില്ലെങ്കിലും അതുമൂലം മൗലികമായി ചില ദോഷഫലങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് മറവികളിൽ പിശാചിന്റെ ശ്രമമുണ്ടാകും. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ തോന്യാസം പറയുന്നത് അവഗണിക്കണമെന്നുള്ള കൽപ്പനക്കെതിരായി എപ്പോഴെങ്കിലും വല്ലതും കേൾക്കാനിടയാകുന്ന പക്ഷം ഫലാ തഖ്ഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ, ഓർമ്മിച്ചതിനു ശേഷം അക്രമികളായ ആ ജനതയോടൊപ്പം നീ ഇരിക്കരുത്. ഇവിടെ സൂചിപ്പിക്കുന്ന അക്രമം അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ തോന്യാസം പറയലാണ്. അതൊരു മഹാ അക്രമം തന്നെ. ഈ അക്രമികളോടൊപ്പം ഇരിക്കൽ അക്രമത്തിന് പ്രോത്സാഹനമായി പോകും. ആയത്ത് അറുപത്തി ഒൻപത്. വമാ അലല്ലദീന യത്തഖൂന മിൻ ഹിസാബിഹിം മിൻ ഷൈഇൻ, സൂക്ഷ്മത പാലിക്കുന്നവരുടെ മേൽ അവരുടെ വിചാരണയിൽ യാതൊന്നുമില്ല. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ തോന്യാസം പറയുന്ന കൂട്ടരെ വിചാരണ ചെയ്യേണ്ട യാതൊരു ബാധ്യതയും സത്യവിശ്വാസികൾക്കില്ല. അത് അള്ളാഹുവിൻ്റെ അധികാരമാകുന്നു. വലാകിൻ ദിക്റ, പക്ഷേ ഒരു ഉത്ബോധനം ആവശ്യമാണ്. ലഅല്ലഹും യത്തഖൂൻ, അവർ സൂക്ഷ്മതയുള്ളവരാകുന്നതിന് വേണ്ടി. മുത്തഖികളായിട്ടുള്ളവർ ഒന്നു മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഖുർആനിൽ തോന്യാസം പറയുന്നവരുടെ കുറ്റത്തിന്റെ ഭയങ്കരത അവർ ഓർമ്മപ്പെടുത്തണം. അവർ ഈ ഉപദേശം പരിഗണിച്ച് സൂക്ഷ്മത പാലിക്കൽ അവർക്ക് നല്ലതാണല്ലോ. ആയത്തി എഴുപത്. വദരില്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹ്വൻ വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ, തങ്ങളുടെ മതത്തെ കളിയും വിനോദവുമാക്കുകയും ഈ ഹലോക ജീവിതം വഞ്ചിതരാക്കുകയും ചെയ്ത കൂട്ടരെ നീ വിട്ടേക്കുക. പേജ് അഞ്ഞൂറ്റി നാൽപ്പത്. വദക്കിർ ബിഹി, ഈ ഖുർആൻ മുഖേന നീ ഉപദേശം നൽകുകയും ചെയ്യുക. അൻ തുബ്സല നഫ്സും ബിമാ കസബത്, ഓരോ ആളും അവരവർ പ്രവർത്തിച്ചത് കൊണ്ട് ബന്ധിക്കപ്പെടുമെന്നുള്ളതിനാൽ. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി വലിയ്യുൻ വലാ ശഫീഉൻ, അള്ളാഹുവിനെ കൂടാതെ അതിന് യാതൊരു രക്ഷകനും യാതൊരു ശുപാർശക്കാരനും ഇല്ല എന്ന്. വഇൻ തഅദിൽ കുല്ല അദിൽ ലാ യുഅഖദു മിൻഹാ, നാനാവിധത്തിലുള്ള പ്രായശ്ചിത്തം കൊടുത്താലും അതിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. ഉലൈകല്ലദീന ഉബ്സിലൂ ബിമാ കസബൂ, തങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട് ബന്ധനസ്ഥരാക്കപ്പെടുന്നവരാണവർ. ലഹും ശറാബും മിൻ ഹമീമിൻ വഅദാബുൻ അലീമുൻ, അവർക്ക് തീവെള്ളത്തിൽ നിന്നുള്ള പാനീയവും വേദനയേറിയ ശിക്ഷയുമുണ്ട്. ബിമാ കാനൂ യക്ഫുറൂൻ, അവർ നിഷേധിച്ചു കൊണ്ടിരുന്നതിനാൽ. മതത്തെ കളിയും വിനോദവുമാക്കിയെന്ന് വെച്ചാൽ മതത്തിൻ്റെ പേരിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ആത്മീയാഭിവൃദ്ധിയും ഹൃദയശുദ്ധിയും സ്വഭാവ സംസ്കരണവും ലഭിക്കത്തക്കവണ്ണമുള്ള കാര്യപ്പെട്ട പുണ്യകർമ്മങ്ങളല്ല, മറിച്ച് അവരുടെ മനസ്സ് സന്തോഷിക്കാൻ സഹായിക്കുന്ന കളി തമാശയോ എന്തെങ്കിലും ചെറിയ നേട്ടം ഉണ്ടാകത്തക്ക വിനോദമോ ആയിട്ടുള്ള പ്രവൃത്തികളാണ്. കഅബയുടെ അടുക്കൽ വെച്ച് കൈകൊട്ടലും ചൂളം വിളിക്കലും തവാഫിൻ്റെ സമയത്ത് തുണിയുരിഞ്ഞാടലും തുണിയുരിഞ്ഞിടലും മക്കാ മുശ്രിക്കുകളുടെ മതാചാരങ്ങളിൽപ്പെട്ടതായിരുന്നുവല്ലോ. ഇതുപോലെ മതത്തിന്റെ പേരിൽ ഇന്ന് ചെയ്തു വരുന്ന ചില ആചാരങ്ങൾ നോക്കുക. ആട്ടം, അനക്കം, ചായൽ, ചെരിയൽ, അറവനമുട്ടൽ, ചെണ്ടമുട്ടൽ, കുഴൽ വിളിക്കൽ, കരിമരുന്ന് കത്തിക്കൽ മുതലായ പലതും. ഇതൊക്കെ കളിയും വിനോദവുമല്ലാതെ മറ്റെന്താണ്? ഇഹലോക ജീവിതം അവരെ വഞ്ചിതരാക്കി എന്ന് വെച്ചാൽ ഇതൊക്കെ കാര്യപ്പെട്ട വിഷയങ്ങളാണെന്ന് ധരിച്ചു വശായി. അവയിൽ അവർ അവയിലെല്ലാം ആനന്ദം കൊള്ളുന്നവരായി തീർന്നു. അവരെ വിട്ടേക്കുക എന്ന് വെച്ചാൽ അവരെ വിലവെക്കേണ്ട, അവർ നേരെയാവുകയില്ല എന്ന് സാരം. ഓരോ ആളും അവരവർ പ്രവർത്തിച്ചത് കൊണ്ട് ബന്ധിക്കപ്പെടും എന്ന് വെച്ചാൽ ഓരോരുത്തരും അവരവർ ചെയ്തതിന് ഉത്തരവാദിയാണ്. തിന്മയുടെ ഫലം അനുഭവിക്കാതെ കഴിയില്ല. ഒഴിവാകുവാൻ ഒഴിവാകാൻ യാതൊരു മാർഗവുമില്ല. രക്ഷിക്കാൻ അള്ളാഹു അല്ലാതെ ആരുമില്ല. ഇവർ അള്ളാഹുവിനെ വിലവെക്കാത്തവരും നിന്ദിച്ചവരുമാണല്ലോ. അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടിയല്ലാതെ ശിപാർശ ചെയ്യാൻ ആരുമില്ല. ഇങ്ങനെയുള്ള വിഷമഘട്ടം നേരിടേണ്ടവനാണ് മനുഷ്യൻ. അതുകൊണ്ട് ഖുർആൻ മുഖേന അവരെ ഓർമ്മപ്പെടുത്തുക, ഉപദേശിക്കുക. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി മുപ്പത്തി ആറ്, സൂറത്തുൽ അൻആം ആയത്തി എഴുപത്തി ഒന്ന്, പേജ് അഞ്ഞൂറ്റി നാൽപ്പത്. ഖുൽ അനദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉനാ വലാ യദുറുനാ. പറയുക, അള്ളാഹുവിന് പുറമെ ഞങ്ങൾക്ക് ഉപകാരം ചെയ്യാത്തതും ഞങ്ങളെ ഉപദ്രവിക്കാത്തതുമായ വസ്തുവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയോ? അതൊരിക്കലും ശരിയല്ലല്ലോ. ഉപകാരം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അതാശിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഉപദ്രവിക്കാൻ കഴിവുണ്ടെങ്കിൽ അതൊഴിവാക്കി തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പേജ് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്. അതൊന്നുമില്ലാത്ത സ്ഥിതിയിൽ പ്രാർത്ഥിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ്. ഇവിടെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്തവ എന്ന പ്രയോഗത്തെക്കുറിച്ച് അടിസ്ഥാനപരമായി ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് പുറമേ മനുഷ്യൻ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന മുഴുവൻ കേന്ദ്രങ്ങളിലും മനുഷ്യന്റെ അദൃശ്യ ശത്രുവായ പിശാച്ച് കാവലിരിക്കുന്നുണ്ട്. ബഹുദൈവ സങ്കല്പത്വത്തിന്റെ മുഴുവൻ അർത്ഥനകളും പിശാച്ച് സ്വീകരിക്കുന്നു. തൻ്റെ ഭക്തന്മാർക്ക് സംതൃപ്തിയും പ്രോത്സാഹനവും ലഭിക്കാൻ തക്കവണ്ണം ചില വിക്രിയകൾ പിശാച്ച് വെളിപ്പെടുത്തും. അതൊന്നും യഥാർത്ഥത്തിൽ ഉപകാരങ്ങളല്ല, ഉപദ്രവങ്ങൾ നീക്കലുമല്ല. വനുറദ്ദു അലാ അഅഖാബിനാ ബഅദ ഇദ് ഹദാന അല്ലാഹു. ഞങ്ങളെ അള്ളാഹു നേർവഴിയിലാക്കിയതിനു ശേഷം ഞങ്ങളുടെ പിൻഭാഗങ്ങളിലേക്ക് ഞങ്ങൾ തള്ളപ്പെടുകയും ചെയ്യുകയോ.
ഫിൽ അർദി ഹൈറാന, അന്താളിച്ചവനായി ഭൂമിയിൽ പിശാചുക്കൾ വട്ടം കറക്കിയവനെ പോലെ. ആദ്യം തന്നെ അന്തം വിട്ടവനാണ്, ഭൂമിയിൽ പിശാചുക്കൾ അവനെ വട്ടം കറക്കുകയും ചെയ്തു. അങ്ങനെയുള്ളവനെ പോലെ ഞങ്ങൾ ആകുകയോ? ലഹു അസ്ഹാബു യദ്ഊനഹു ഇലൽ ഹുദ ഇഅ്തിനാ, ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് നേർവഴിയിലേക്ക് അവരെ വിളിക്കുന്ന കുറെ ചങ്ങാതിമാർ അയാൾക്കുണ്ടായിരിക്കെ, എന്നിട്ടും അവൻ അന്തം വിട്ട് പിശാചുക്കളുടെ നിയന്ത്രണത്തിലായി നട്ടം തിരികെയാണ്. അവരെപ്പോലെ ഞങ്ങളാകുകയോ? ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ, പറയുക അള്ളാഹുവിൻ്റെ മാർഗദർശനം തന്നെയാണ് ശരിയായ മാർഗദർശനം. അതിനെതിരായി ആരെന്ത് പറഞ്ഞാലും അത് ദുർമാർഗം ആകുന്നു. വഉമിർനാ ലിനുസ്ലിമ ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന് ആത്മാർപ്പണം ചെയ്യുവാൻ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആയത്തി എഴുപത്തിരണ്ട്. വഅൻ അഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുവീൻ എന്നും വത്തഖൂഹു, അവൻ അവനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുവീൻ എന്നും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, അവൻ്റെ മുമ്പാകെയാണ് നിങ്ങൾ ഹാജരാക്കപ്പെടുക. അള്ളാഹുവിന് നിങ്ങൾ ആത്മാർപ്പണം ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം നമസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞതിൽ നിന്ന് നമസ്കാരത്തിൻ്റെ മഹത്വം വളരെ ഉന്നതമാണെന്ന് മനസ്സിലാക്കാം. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിന് അനിഷ്ടമായ വിചാരം, വാക്ക്, പ്രവൃത്തി ഇവയൊന്നും നിങ്ങളിൽ ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്ന് സാരം. പേജ് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട്, ആയത്തി എഴുപത്തി മൂന്ന്. വഹുവല്ലദീ ഖലഖ അസ്സമാവാതി വൽ അർദ ബിൽ ഹഖ്ഖി, ആകാശങ്ങളെയും ഭൂമിയെയും യഥാർത്ഥ മുറപ്രകാരം സൃഷ്ടിച്ചവനാണവൻ എന്ന് വെച്ചാൽ കളിയോ തമാശയോ ഒന്നും അതിലില്ല, കാര്യമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വ്യക്തമായ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളുണ്ട്. വയൗമ യഖൂലു കുൻ ഫയകൂൻ, ഉണ്ടാവുക എന്ന് അവൻ പറയുന്ന ദിവസത്തിൽ അതുണ്ടാകുന്നു. ഏത് കാര്യവും അങ്ങനെ തന്നെ, വലുത് ചെറുത് എളുപ്പം പ്രയാസം ഇങ്ങനെ ഒരു വ്യത്യാസം അവിടെയില്ല. മുഹീദ്ദീൻമാരിൽ ആകേന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ എന്ന് പറഞ്ഞത് വ്യക്തമായ കുഫറിന്റെ വാക്കാകുന്നു. ഖൗലുഹുൽ ഹഖ്ഖു, അള്ളാഹുവിന്റെ വചനം തനി സത്യമാകുന്നു, യാതൊരു അസത്യത്തിന്റെയും ഒരു തരത്തിലുള്ള കലർപ്പും അതില്ല. വലഹുൽ മുൽക്കു യൗമ യുൻഫഖു ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസത്തിൽ ആധിപത്യം അവന് മാത്രമാകുന്നു. അതിനു മുമ്പ് അധികാരം വാദിക്കുന്ന പലരുമുണ്ട്, അന്ന് ആരുമുണ്ടായിരിക്കുകയില്ല. അധികാരം വാദിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദ്യം മുഴങ്ങുമ്പോൾ ആരും ഒരക്ഷരം ഉരിയാടുകയില്ല. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്കാണ് കാഹളത്തിൽ ഊതുക എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. കാഹളത്തിന്റെ രൂപത്തെപ്പറ്റി നമുക്കൊന്നും അറിയില്ല. ഒന്നാമത്തെ ഊത്തിൽ എല്ലാം നാശമടയും, രണ്ടാമത്തെ ഊത്തോടുകൂടി എല്ലാവരും പുനരുജ്ജീവിപ്പിക്കപ്പെടും. ആലിമുൽ ഗൈബി അദൃശ്യവും ദൃശ്യവും അറിയുന്നവനാണവൻ. വഹുവൽ ഹകീമുൽ ഖബീർ, അവൻ യുക്തിജ്ഞനും സൂക്ഷ്മജ്ഞനുമാണ്. തക്ക സമയത്ത് വേണ്ടത് യുക്തം പോലെ പ്രവർത്തിക്കുന്നവനും സർവ്വകാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനുമാണവൻ. അവനോട് മാത്രമല്ലാതെ മറ്റാരോടെങ്കിലും പ്രാർത്ഥിക്കലും അവരെ ആരാധിക്കലും ബുദ്ധിയുള്ളവർക്ക് പറ്റിയതല്ല.